ഹായ്, നമസ്കാരം. പിന്നെ നമ്മളുടെ കൈസിൻ്റെയും നിച്ചുവിൻ്റെയും പറവ വീഡിയോസുമായിട്ട് ഇനി ആഴ്ചയിൽ എത്ര ദിവസം ഉണ്ട്? ഒരു 3 ദിവസമെങ്കിലും പറവ വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ പറവേനെ എങ്ങനെ വളർത്തി എടുക്കണം, പറവയുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് അല്ലേ? അപ്പോൾ ഇതിനു മുമ്പ് 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമായിട്ട് വീഡിയോയിൽ വന്നത്. പിന്നെ കേരളത്തിൽ എവിടെ വെച്ചില്ല ആരെങ്കിലും കാണുമ്പോഴൊക്കെ ഇവരുടെ കാര്യങ്ങൾ എപ്പോഴും ചോദിക്കലുണ്ട്. അപ്പോൾ പറവയുടെ രണ്ടുപേരും കയ്യിൽ പറവയുണ്ട്. അപ്പോൾ പറവയുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. എന്താ വെച്ചു വിശേഷങ്ങൾ?
നല്ല അൽഹംദുലില്ലാ, അങ്ങനെ പോണു, ഉഷാറാണ്.
എങ്ങനെയുണ്ട്? ആളുകളൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയാ?
പിന്നെ ഫാൻസായി.
ഫാൻസായുണ്ട് അല്ലേ?
ആ
എന്താണ്
എന്താണ് പറഞ്ഞോ?
ഇപ്പം നമ്മളിവരുടെ ഏരിയയിലാണ്. പറവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ കൂടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. എല്ലാ ദിവസവും ഇവിടെ തന്നെയാണോ നിൽക്കല്?
ഇവിടെ നിച്ചുകൊണ്ട് വീടുണ്ടല്ലോ, അവിടെ പറപ്പിക്കുന്നുണ്ട്.
ഇപ്പം സീസണാണോ? ആ
സീസണൊന്നല്ല, എന്നാലും കുഞ്ഞുങ്ങളെയൊക്കെ ഇതേപോലെ ഫുൾ ചിറകായിരിക്കും.
ആണല്ലേ?
കുഞ്ഞൊക്കെ വിരിഞ്ഞ് ഇതേപോലെ ചെറിയ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ആ
ഇതേപോലെ ഫുൾ ചിറകായിരിക്കും പ്രാവുകൾ. ഇപ്പൊ നമ്മൾ പ്രാവിനെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ പറപ്പിച്ചിട്ട് മുറിച്ച് കളയും.
ആ ആ
അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ പറപ്പിക്കാൻ പറ്റില്ല. രാവിലെ പറപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെടുത്തുകൊണ്ട് പോകും.
ആ ആ
ഓക്കെടുത്തുകൊണ്ട് പോയി ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു പ്രാവിനെ പറപ്പിച്ചിട്ട് ഇതേപോലെ ഓക്കടിച്ചിട്ട് ഈ തീറ്റ വെക്കണ സ്ഥലമല്ലേ പ്രാവിന്റെ തീറ്റ ശേഖരിക്കണത്, ഇവിടെ കീറിയിട്ട് മൊത്തം ബ്ലഡായിട്ട് പ്രാവ് ഇവിടെ വന്നത്.
ആ ആ ആ ആ ആ ആണല്ലേ?
ഞാൻ അത് കാണിച്ചു തരാം. ഇവിടെ ഒക്കെ തൂലും ഇല്ല ഒന്നും ഇല്ലാണ്ടാ വന്നത്. വെച്ചാൽ അതിനെ പിടിച്ചിങ്ങനെ പിടിച്ചിട്ട് അമർത്തി പ്രാവിനെ.
ആ ആ
കിട്ടിയില്ല കയ്യിൽ നിന്ന്.
അമർത്തി കഴിഞ്ഞിട്ട് അതിന് കിട്ടിയില്ല, അത് തെന്നിപ്പോന്ന്, കയ്യിൽ നിന്ന് പടച്ച് തെന്നിപ്പോന്ന്.
ആ ആ
അപ്പൊ ആ പ്രാവ് അങ്ങനെ മിസ്സായി നമ്മുടെ കയ്യിൽ വന്ന് ജീവനോടെ ഉണ്ട് പ്രാവ്, അകത്തുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇതല്ലാട്ട പ്രാവ്, വേറെ പ്രാവാണ്. പ്രാവ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഇതേപോലെ നമ്മൾ ഫുൾ ചിറക് പ്രാവിനെ എടുത്തിട്ട് പറപ്പിച്ചിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ പറപ്പിച്ചിട്ട് ചിറകിനെ കട്ട് ചെയ്തിടും.
ഉം
നൈറ്റ് ചില പ്രാവുകളെ നിൽക്കണ പ്രാവുകളെ നൈറ്റ് ആവണ പ്രാവുകൾ പെട്ടെന്ന് നൈറ്റ് ആവണ പ്രാവിനെ നൈറ്റാക്കി വെക്കും.
ഉം ഉം.
അല്ലാത്ത പ്രാവുകളെ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് സീസൺ ആകുമ്പോൾ ചിറക് വലിച്ചിട്ട് പിന്നെ അതിനെ കണ്ടിന്യൂ ഓട്ടമുള്ളൂ പ്രാവിനെ.
ഇന്നിപ്പോ മുകളിലേക്ക് ഇട്ടിട്ടുണ്ടോ?
ഇല്ല, അതിപ്പോ വേണി വിടാ നിങ്ങളാ.
ആണല്ലേ?
ആ വിട്ടേർന്ന് ഉച്ചക്ക് വിട്ടേർന്ന് അത് ഇറക്കി ഇണക്കാളെ ഇണക്കി കൂട്ടി കയറ്റി.
എന്നാ നിനക്ക് വെള്ളം കൊടുക്കണ്ടേ ഇതിന്?
വെള്ളം കൊടുക്കണ വേണ്ട, വെറുതെ ഇവിടെ എന്തല്ലേ.
ആ ആണോ? വെറുതെ വേണി വെള്ളം കൊടുത്ത് നിനക്ക് മനസ്സിലായി, വെള്ളം ഒന്ന് കൊടുത്ത.
വെള്ളം കൊടുക്കണേ കൊടുത്തോ.
കാരണം ആൾക്കാരെപ്പോഴും കാണാൻ വേണ്ടിയിരിക്കുന്ന സംഗതി നിങ്ങൾ ഇതിന് വെള്ളം കൊടുക്കണ ഒരു വീഡിയോ ഉണ്ടല്ലോ.
കൊടുത്തോ.
നിനക്ക് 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 വെള്ളം എങ്ങനെ കൊടുക്കണേന്നൊക്കെ കാണിക്കണ്ടേ? വായിൽ വെള്ളം ഒഴിച്ചു. പിന്നെ മനസ്സിലാക്കണ്ടേ? ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഇത് ഇത്
നീ കൊടുക്കുള്ളത്
നിക്ക് നിക്ക് കറക്റ്റാണോ?
ഞാൻ പിടിക്കാം.
ഇല്ല ഇല്ല, നിക്ക് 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 ചെക്കാവില്ല.
അല്ലല്ല, ഇത് സ്റ്റക്കായിട്ട് കണ്ടാ വേഗം വെള്ളം വലുതേ ചിരി വന്നോ?
ഒരു മിനിറ്റ് വെള്ളം എടുക്കട്ടെ, വെള്ളം പോയി.
വെള്ളം ഇല്ല അതിനകത്ത്. വെള്ളം ഉണ്ടാ?
ഇത് തന്നെ മാറിക്കോളൂ, നീ തന്നെ ഇത് ചെയ്തോളൂ.
ആ ഞാൻ അവിടെ ചേർച്ച് വെള്ളം ഉണ്ട് അതിനകത്ത്.
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എടാ ഇങ്ങനെ നിന്നാലും ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നിന്നിട്ട് ഇവിടെ നിന്നല്ലേ എടുക്കില്ല.
ആ ആ
ഈ കൂട് കൊടുത്തോ? അതല്ല, ആ അത് ഫ്രെയിം, അത് ഫ്രെയിം
ആ ആ നിൽക്കട്ടെ വൺ സെക്കൻഡ്. ആ നിൽക്കടാ.
അടിപൊളി.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
കേട്ടാ ഇത് ഓണാക്കണേ, ഇത് ഓണാക്കണേ, ഓണാണോ?
ആ നീ അതിൻ്റെ അടുത്തേക്ക് എടുത്ത്. ചെല്ലാണ്ട് ഓണാണ് ഓണാണ് ഓണാണ്, അവിടെ പോയിക്കോ. ആ കൊടുത്തോ. നീ മുകളിലേക്ക് വിടാൻ പോണാ?
ആ
ആ വിട്ടോ വിട്ടോ.
വിട്ടോട്ടെ പ്രാവിനെ.
ആ കേട്ടോ കേട്ടോ.
അപ്പൊ അങ്ങനെയാണ് പ്രാവിന് വിടണേ അല്ലേ?
ഇതാണ് നമ്മുടെ പ്രാവിന്റെ സിസ്റ്റം.
ഇത് ഓണായി കിടക്കല്ലേ?
ഓണായി കിടക്കാണ്.
ആ, അപ്പൊ ഇങ്ങനെയാണ് നോർമലി പ്രാവിന് വിടുന്നത് മുകളിൽ.
ആ പ്രാവ് പറക്കണ് കണ്ട.
ആ, കണ്ട് കണ്ട് കണ്ട്. ആ ഹാ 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 ഹാ. ആ രണ്ട് പ്രാവുകൾ അങ്ങനെ പറന്ന് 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 പോവുക.
അത് വരും, സന്ധ്യക്കും വരും അത്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് പ്രാവിനെ എടുക്കുന്നത്. ഇതിന് സാധാരണ നിങ്ങൾ തീറ്റ കൊടുക്കണ എങ്ങനെ?
തീറ്റ നമ്മൾ രാത്രി ഇതേപോലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പുറത്ത് ഇല്ല ഇപ്പൊ
ഇനിയിപ്പോ ഒന്നും അങ്ങനെ കൊടുക്കണമൊന്നുമില്ലല്ലോ. ഇപ്പൊ അസുഖം വന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ കാണിച്ചു കൊടുക്കാൻ പാകത്തിന്?
നിക്കട്ടാ, കൂട്ടിലേക്ക് ഇറങ്ങിട്ടാ.
എനിക്ക് മനസ്സിലായി.